നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Vote കൊള്ളക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയ്ക്ക് പിന്തുണ നൽകി എടക്കരയിലും മരുതയിലും കോൺഗ്രസ് നൈറ്റ് മാർച്ച് നടത്തി. എടക്കര മരുത മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. എടക്കരയിൽ DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി കൈക്ക്
പാലത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുസ്ലിയാരങ്ങാടിയിൽ സമാപിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ, മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, പി പുഷ്പവല്ലി, കെ.സി. ഷാഹുൽ ഹമീദ്, അബ്ബാസ് കല്ലേങ്ങര, വിനോദ് കരിമ്പനക്കൽ, റിയാസ് എടക്കര, അസീസ് ഉണിച്ചന്തം എന്നിവർ നേതൃത്വം നൽകി. മരുത മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടപ്പൊട്ടിയിൽ നടത്തിയ നൈറ്റ് മാർച്ചും സംഗമവും ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി.യു. ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. അസീസ് പ്രിയഞ്ചാലി, മാഹിർ മരുത എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.